ജീവിതം അങ്ങോട്ട് അവസാനിപ്പിച്ചാലോ എന്ന് തോന്നിപ്പോവുകയാണ്.
എന്ത് ഭ്രാന്തൊക്കെ മാഷി പറയുന്നേ?
നമ്മുടെ മോനെയും കൊണ്ടേ അവൻ പോകത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോ
അവനങ്ങനെ നമ്മൾ വിടുവോ? മാഷ് സമാധാനിക്ക്.
നമ്മുടെ മോനെ കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഞാൻ എങ്ങനെയാണോ സമാധാനത്തോടെ ഇരിക്കുക? ഈശ്വര, ഇനി എന്തൊക്കെ ദുരന്തങ്ങളാണാവോ വരാനിരിക്കുന്നത്. ഗോവിന്ദൻ മാഷിന്റെ മകനെ കൊലപാതക കുറ്റത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി എന്ന് നാട്ടുകാരൊക്കെ അറിയുമ്പോ
നമ്മുടെ മോനൊരു കൊലപാതകമൊക്കെ ചെയ്യാൻ കഴിയോ? ഈ നെഞ്ചിലിട്ട് വളർത്തിയ മോന, ഒരിക്കലും അവനതിന് കഴിയില്ല.
മുപ്പത് വർഷം കുട്ടികളെ പഠിപ്പിച്ചതാ, എത്രായിരം പേർക്ക് നന്മ പറഞ്ഞു കൊടുത്തവൻ സ്വന്തം മകനെ നന്മയിലേക്ക് വളർത്താൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുമ്പോ എന്റെ മനസാക്ഷി എന്നെ പരിഹസിക്കും. വാ, ഉറങ്ങിയിട്ടില്ല അച്ഛനും അമ്മയും കഴിഞ്ഞ രാത്രി. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എൻ്റെ ജീവിതം. എനിക്കിളയ രണ്ട് സഹോദരിമാരെ മൗനമായി എന്നെ ഏൽപ്പിച്ച അച്ഛൻ മരിക്കുമ്പോ എനിക്ക് ഏതാണ്ട് പതിനേഴ് വയസ്സാ. അന്ന് കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുത്തതാ. കൂലിവേല ചെയ്ത് കുടുംബം പോറ്റി. ശേഷിച്ച സമയത്താ പഠിച്ചത്. ഈശ്വരൻ കരുണയായി തുണ നിന്നു. ഉദ്യോഗത്തിൽ പ്രവേശിക്കുമ്പോ ശമ്പളം ഇരുന്നൂറ്റി എഴുപത് രൂപയാ. രണ്ട് സഹോദരിമാരെ പഠിപ്പിച്ചു, നല്ല നിലയിൽ തന്നെ വിവാഹം ചെയ്തയച്ചു. ആ പിന്നെ ഈ കൂര തല്ലിക്കുട്ടി പെൻഷനാപ്പോൾ കിട്ടിയ പൈസ സൂക്ഷിച്ചു വെച്ചതുകൊണ്ടാ എൻ്റെ മോനെ എഞ്ചിനീയറിങ്ങിന് അയച്ചത്. ബാംഗ്ലൂരിലെ മുന്തിയ കോളേജിൽ അവസാന വർഷം വരെ ഒരു കുട്ടിയെ പഠിപ്പിക്കുക, എത്ര ലക്ഷം രൂപയാ ചെലവായത്. മുപ്പത് വർഷത്തെ അധ്വാനത്തിന്റെ നീക്കിയിരിപ്പ് കാലിയായി. പരീക്ഷ എഴുതാതെ മകൻ മടങ്ങി വന്നതറിഞ്ഞപ്പോൾ സ്വപ്നങ്ങൾക്ക് ക്ലാവ് പിടിച്ചു. പാത്രം മോറി വെടിപ്പാക്കാൻ പറ്റുന്നത് പോലെ മനസ്സ് മോറി വെടിപ്പാക്കാൻ പറ്റുമോ കുട്ടിയെ? എന്റെ മോനെ കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ
അച്ഛനും അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കണം.
കുറ്റവാളി അല്ലെങ്കിൽ നീ എന്തിന് പരീക്ഷ തന്നെ ബാംഗ്ലൂർ വിട്ടു?
ഞാൻ മനസ്സുകൊണ്ട് എക്സാമിനെ നേരിടേണ്ടത്.
മനസ്സിൽ കുറ്റബോധത്തിന്റെ കനലെരിയുമ്പോ നിനക്കിതിന് കഴിയില്ല.
എനിക്ക് സങ്കടമുണ്ട്, മറിച്ച് കുറ്റബോധം എന്തിന്?
നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചതിന്റെ തലേ ദിവസം അവിടെ നീയുമായി പർച്ചേസിന് പോയിരുന്നു.
പോയിരുന്നു. എന്തൊക്കെ വാങ്ങാനുണ്ട്, ഞാനും കൂടെ ചെല്ലണമെന്ന് പറഞ്ഞു വലിയനെ.
അന്ന് നിനക്കവൾ ഒരു ജീൻസും ടീഷർട്ടും വാങ്ങിത്തന്നു, ഒരു വാച്ച് വാങ്ങിത്തന്നു.
ഉവ്വ് ഉവ്വ്.
ഇതൊക്കെ വാങ്ങിത്തരാനും നീ കൈനീട്ടി വാങ്ങാനും നിന്റെ രക്ഷകർത്താവൊന്നുമല്ല അവൾ. പലപ്പോഴും നിങ്ങളൊന്ന് ഔട്ടിങ്ങിന് പോകുമായിരുന്നു. അപ്പോഴൊക്കെ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുന്നതും റെസ്റ്റോറന്റിൽ ബില്ലടക്കുന്നതും ഒക്കെ അവളായിരുന്നു.
ഞാൻ സാധാരണക്കാരനായ ഒരു സ്കൂൾ അധ്യാപകന്റെ മകനാണ്.
അവസാന കൂടിക്കാഴ്ചയിൽ റെസ്റ്റോറന്റിൽ വെച്ച് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് പിണങ്ങി.
ഉവ്വ്,
നിന്നെ കൂടാതെ തനിച്ചവിടുന്ന് ഹോസ്റ്റലിലേക്ക് പോയത്.
അതെ,
എന്നിട്ടും അവളുടെ തിരോധാനത്തിൽ നിനക്ക് പങ്കില്ലെന്ന് പറഞ്ഞാൽ, നിനക്കറിയില്ലെന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്ന മാതാപിതാക്കൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പിന്നെ ഞാനെങ്ങനെ വിശ്വസിക്കും?
അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു.
സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കാൻ പറ്റുന്ന ചങ്ങാതി. ഞാൻ ധനകാര്യമന്ത്രി എന്നൊക്കെ വട്ടപ്പേരിട്ട് വിളിക്കുന്ന അവൾ എന്നെ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട് പലപ്പോഴും. സൗഹൃദത്തിനപ്പുറം അവളുടെ മനസ്സിൽ എന്നെപ്പറ്റി ചില ധാരണകളുണ്ടെന്ന് അറിഞ്ഞപ്പോ എന്നെ ഇഷ്ടപ്പെടുന്നു, വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, താങ്കളോട് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഒരിക്കലും അവളെക്കുറിച്ച് അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. അത് തുറന്നു പറഞ്ഞപ്പോ കലഹിച്ച് അവൾ എന്നെ കൂട്ടാതെ ഇറങ്ങിപ്പോയി. ആ രാത്രി മുഴുവൻ ഞാൻ അലീനെ വിളിച്ചു. അവൾ സെല്ലെടുത്തില്ല. ഒരു കൂട്ടുകാരിയുടെ നമ്പർ വിളിച്ചു. അലീന എന്നോട് സംസാരിക്കാൻ തയ്യാറായില്ല. പിറ്റേന്ന് ഒരുമിച്ച് നാട്ടിലേക്ക് പോകാൻ തയ്യാറാവരാ ഞങ്ങൾ. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിന്നു. ടിക്കറ്റ് എന്റെ കൈവശമായിരുന്നു. ട്രെയിൻ വിടാൻ സമയമായിട്ട് അലീന വന്നില്ല. ഹോസ്റ്റലിൽ വിളിച്ച് അന്വേഷിച്ചപ്പോ അവൾ രാവിലെ ബാഗും തൂക്കിപ്പോയെന്ന് മേട്ടം പറഞ്ഞു. ഞാൻ യാത്ര മതിയാക്കി ബാംഗ്ലൂർ തങ്ങി. പിന്നെ അലീനയുടെ ഫോൺ റിങ് ചെയ്തിട്ടില്ല. പിറ്റേന്ന് അമ്മച്ചി വിളിച്ചു ചോദിച്ചപ്പോ അവൾ നാട്ടിലെത്തിയിട്ടില്ലെന്ന് പറഞ്ഞു. കൂട്ടുകാരികളുടെ മുഴുവൻ വീടുകൾ അന്വേഷിച്ചു. കോളേജ് അധികൃതരുമായി ചേർന്ന് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു. ഞാനങ്ങ് ഒളിച്ചോടിയിട്ടില്ല. മറച്ചു വെക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ നടന്നെല്ലാം പോലീസിനോട് പറഞ്ഞു. അവൾക്ക് എഴുതാൻ കഴിയാത്ത പരീക്ഷ ഞാനും എഴുതിയില്ല. ഇപ്പോഴും എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല അവൾ എന്തിന് എങ്ങോട്ട് പോയെന്ന്. എന്റെ സൗഹൃദത്തെ നിങ്ങളുടെ സഹോദരി തെറ്റിദ്ധരിച്ചത് എന്റെ കുഴപ്പമാണോ? ആരോടും പറയാതെ അവൾ എങ്ങോട്ട് പോയത് എന്റെ കുഴപ്പമാണോ? ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ദുഃഖം അവളെ കാണത്തിൽ എനിക്കുണ്ട്.
ഇരുപത്തിനാല് വർഷം ഈ ചങ്കിൽ കൊണ്ടുനടന്ന കൂടപ്പിറപ്പിനേക്കാൾ ദുഃഖം നിനക്കോ? എന്റെ സങ്കടങ്ങളെ താരതമ്യപ്പെടുത്തി നീ വെറുതെ. എവിടെ അന്വേഷിക്കണം ഞാൻ അവളെ? ഈ ലോകത്തിൽ എവിടെയും പോകാൻ ഞാൻ ഒരുക്കുക. ജീവനും സമ്പാദ്യവും മുഴുവൻ കളയാൻ ഞാൻ ഒരുക്കുക. എവിടെ അന്വേഷിക്കണം ഞാൻ അവളെ? നിന്റെ വാക്കുകളെ വിശ്വസിച്ച് ഞാൻ മടങ്ങിപ്പോണോ? മടങ്ങി എവിടേക്ക്? എനിക്കറിയില്ലേ. അമ്മച്ചി എന്നെ തോൽപ്പിച്ചു. കണ്ടില്ലെങ്കിൽ സമനില തെറ്റത്തക്ക രീതിയിലൊക്കെ മക്കളെ സ്നേഹിച്ചു. പാവം പാവം അമ്മച്ചി.
മോനെ,
അമ്മച്ചി,
കുഞ്ഞേ, ഈ നിൽക്കുന്നവന്റെ പേര് മുരളിന്നല്ല, ഞങ്ങളുടെ ജീവിതമെന്ന ഞങ്ങളുടെ കിനാവുകളുടെ രൂപമായി ഇത്. ഈ നെഞ്ചിലെ നേരുണ്ട് വളർന്നവനാ. ഇവന്റെ പെറ്റമ്മയുടെ പ്രാർത്ഥന മുഴുവൻ നാവിൽ പേറി പറയാ. ഒരാളിനെ കൊല്ലാനൊന്നും അവന് കഴിയില്ല. മുരളി, അമ്മയുടെ ശിരസിൽ തൊട്ട് ഈ മോനോട് പറയണം നീ പറഞ്ഞതൊക്കെ സത്യമാണെന്ന്. കളവാണെങ്കിൽ എന്റെ തലയിൽ തൊടരുത്, എന്റെ മാതൃത്വം പോലും ശപിക്കപ്പെട്ടതാകും.
ക്രിസ്റ്റഫർ, പെറ്റമ്മയുടെ ജീവനിൽ തൊട്ട് ഞാൻ ആണയിടുന്നു, ഞാൻ പറഞ്ഞല്ല സത്യം. ഇതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല, എനിക്കറിയില്ല.
മാഷേ, ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചു അല്ലേ?
കുട്ടി, നിന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കുന്നു.
ജീവിതം നമ്മെ ഇങ്ങനെ അങ്ങോട്ട് വിഷമിപ്പിക്കാൻ തുടങ്ങിയാൽ എന്താ ചെയ്യുക? അവൾ ജീവനോടെ ഉണ്ടാകും അല്ലേ മാഷേ?
തീർച്ചയായും.
ഇനി എവിടെയാ മാഷേ ഞാൻ അന്വേഷിക്കുക? ഇനി ഞാൻ നിങ്ങളെ അധികം ബുദ്ധിമുട്ടിക്കാതെ ഇവിടെ നിന്ന് പോണം. ഞാനിവിടെ നിന്ന് മാഷിന്റെ മനസ്സിന്റെ ഭാരം കൂട്ടുന്നത് എന്തിനാ?
രാവിലെ കഴിക്കാൻ എന്ത് മക്കളെ ഉണ്ടാക്കേണ്ടത്?
സ്നേഹവും ആഹാരവും ഒക്കെ തന്നാൽ ഞാനിവിടേക്ക് വീണ്ടും മടങ്ങി വരും. അതമ്മയ്ക്ക് ബാധ്യതയാകും. യാത്രയാവുകയാ.
മുരളി, അവനെ ബസ് സ്റ്റാൻഡിൽ കൊണ്ട് വിട്ടിച്ചല്ലേ? ആ, എന്തിനാണോ കരയുന്നേ? നോക്ക്, അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതെല്ലാം അവന് ബോധ്യമായില്ലേ? പിന്നെ എന്തിനാ താൻ കരയുന്നത്? ഏ? ഓ, ഇയാളുടെ ചങ്ങാതിയാണെന്ന് തോന്നുന്നു.
മുരളി, ഇയാൾ ഇത് അവർ റെഡിയായില്ലേ? എടാ പോയി കാക്കിട്ടേച്ചു വാ.
ദേ ഓട്ടോ പണി എന്ന് പറഞ്ഞ ഓഫീസ് പണിയല്ലാട്ടാ.
എടാ, നമ്മൾ ഏത് തൊഴിൽ ചെയ്താലും അതിൻ്റെതായ ഉത്തരവാദിത്തം കാണിക്കണം. എന്റെ മാഷെ, മാഷ് ഇതേവരെ ഇതൊന്നും ഇവര് പറഞ്ഞു കൊടുത്തിട്ടില്ലേ? ദേ
വീണ പോകുന്ന ചിന്താവിഷ്ടയാന്ന് ശ്യാമളാന്ന് പറഞ്ഞിരുന്നാലേ മീറ്റർ ഓടത്തില്ല, മനസ്സിലായ?
എടാ, ചിന്താവിഷ്ടയായ സീത.
അങ്ങനെയൊക്കെ ഞാൻ കാണാതെ പഠിച്ചേർന്നെങ്കിൽ ഇവനെ പോലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പോയിട്ട് വന്നിട്ട് ഓട്ടോറിക്ഷ ഓടിക്കേണ്ട വന്നേനെ.
നീ വന്നാ നന്നായി. എടാ, ഒരു ഓട്ടം പോണം.
അതിനെന്നടവേ? അയ്യോ, ആ പെങ്കുച്ചിന്റെ ഓട്ടാണ് ഞാൻ കേട്ടോ. എടാ, അവൾ ഇന്നലെ അടിച്ചെന്റെ സുഖം എനിക്ക് മനസ്സിലായതേ. ഇന്ന് രാവിലെ കുളിച്ചപ്പോഴാടാ ചെവിയിലേക്ക് വെള്ളം പോയിട്ട് എന്തൊരു നീറ്റിലായിരുന്നു എന്റെ അപ്പോ. ദേ ചെവി ഇപ്പഴും കിടന്ന് മൂളുക. നീ കേക്കണ്ടോ നോക്കി. കേട്ടോടാ കേട്ടോടാ കേട്ടോടാ.
ഇവിടെ ഒന്നും മിണ്ടാതിരിക്കണം.
ഓ, അവളുടെ മസിൽ കണ്ടിട്ടേ കാരാട്ടെ പഠിച്ചാർന്നു തോന്നണേ. എന്റെ ഒരു പിത്തക്കൂറിന് അവള് കേട്ട കമ്പനി ശരിയാവൂല പോ. എന്റെ അമ്മോ.
എന്താ എന്താടാ?
അല്ലമ്മച്ചി, ഞാൻ ആ പെങ്കൊച്ചിനെ പറ്റി പറയായിരുന്നേ. അല്ലെങ്കിൽ തന്നെ നമ്മൾ കുടുംബത്തിൽ പറഞ്ഞവർക്ക് ചേർന്നാണോ ഒരു പെങ്കൊച്ചിനെ കൊണ്ട് തെക്കോട്ട് വടക്കോട്ട് നടക്കുന്നത്? അല്ലേ മാഷേ? മാഷ് പറ. നിന്നേക്കാളും കാര്യാടാ മാഷിന്റെ പെണ്ണെ.
ആട്ടെ, നീ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചോ?
പിന്നെ അമ്മ നല്ല ഒന്നാന്തരം ഗോതമ്പ് കൂട്ടുണ്ടാക്കി തന്നു. ഇനി ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരുന്നാ മതി. അതവിടെ കിടന്നങ്ങ് ചീർത്തോളൂ, ക്ഷീണം അറിയത്തില്ല.
എടാ റിയാസ് എവിടെടാ?
ഓ, അവൻ എന്നെ പോലെ ഒന്നുമല്ല മാഷേ, വെറും പുറം പൊച്ചല്ലേ ജാടാ.
ഏയ്, അവൻ നല്ല കുട്ടിയാ.
എന്തോന്നിട്ടല്ല കുട്ടി, ടീച്ചർ ഒന്ന് മാറി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കട്ടെ.
ഈ കലാകാരന്മാരെന്ന് പറയുന്നവന്മാരുണ്ടല്ലോ, ഒറ്റ ഒരുത്തൻ എന്റെ അറിവിൽ നല്ലവന്മാരില്ല.
ഉദാഹരണത്തിന് യേശുദാസിനെ തന്നെ എടുക്ക്.
ഭയങ്കര വെള്ളമല്ലേ.
മാത്രാണോ പെണ്ണെന്നെഴുതി കാണിച്ച ആ ഭാഗത്തൊന്നും പോകത്തില്ല. അയ്യോ,
ആരാടാ ഇത് പറഞ്ഞത്?
ആരാടാ ഇത് പറഞ്ഞത് എന്നോട്?
ഫയറിൽ നിന്ന് വായിച്ചാണേ അമ്മച്ചിയാണേ, ഫയറിൽ നിന്ന് വായിച്ച തൊണ്ടി വണ്ടിക്കകത്തുണ്ട്. മാഷിന് നിർബന്ധമാണ്, എടുത്തോണ്ട് തരാം. അയ്യോ,
ഇതൊരു ഫയറും ചവറുമോ?
എന്റെ ചെവിക്കെല്ലാം അമ്പൂരുന്നാളാ. രാവിലെ അടി, ഇപ്പൊ പിടി, മൊത്തം ആഘോഷങ്ങളാ. ആരുടെ അത്?
എന്റെ ഒരു ഫ്രണ്ടാ.
ഫ്രണ്ട് കൊള്ളാം.
ആ ക്രിസ്റ്റഫർ, ഇത് തുളസി.
തുളസിയോ?
തുളസിയല്ല,
തുളസി. മാഷേ, അക്ഷരസ്ഫുടതയില്ല, അക്ഷരസ്ഫുടതയില്ല.
എടാ, നീ ഇദ്ദേഹത്തെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടണം.
കൊണ്ടുവിട്ടാ മതിയോ?
ഓരോ ബസ് കയറ്റി വിടണം.
അന്നെ ഇയാൾ തന്നെ കയറത്തില്ലേ?
ഈ ഇവനെ കൊണ്ട് ഞാൻ.
പേരെന്താന്നാ പറഞ്ഞത്? ലൂസിഫറോ?
ക്രിസ്റ്റഫർ.
അതിന് ഇത്രയും മാസം മതി. ക്രിസ്റ്റഫർ അത് മതി.
ഏത് വണ്ടിക്കാണ് കയറ്റി വിടണ്ടേ?
ഇയാളെന്ന് സ്റ്റാൻഡ് ഇറക്കിയാൽ മതി.
ആ, തന്നെ ഇറങ്ങത്തില്ലേ?
അയ്യോ,
അയ്യോ മോനെ.
ചുമ്മാ
നിന്റെ ഫ്രണ്ട് കൊള്ളാട്ടാ, എന്റെ ഫ്രണ്ട് മോശമായി. എടാ, ഫ്രണ്ടാണ് ബാക്കിയാന്നും പറഞ്ഞോണ്ട് കൈനീട്ടം തരാതെ പോരെന്ന് പറയടാ.
എടാ, കാശ് ഞാൻ തരണം.
കൈനീട്ടം വൈകിട്ട് കിട്ടിയിട്ട് കാര്യമുണ്ടോ?
ക്രിസ്റ്റഫർ, കാര്യമാക്കണ്ട, ഇവൻ ഇങ്ങനെ.
അപ്പൊ നമ്മൾ മോശക്കാരനായി.
തുളസി, ഒരു നാല് തൊട്ടി വെള്ളം കോരി വെച്ചാൽ എനിക്കൊന്ന് കുളിക്കണം.
പ്രസൻസാ സാ
ആ, ഇനി നിങ്ങൾ സംസാരിച്ചു.
ആ മിണ്ടാതിരിയട കഴുത എന്ന് പറയണമെങ്കിൽ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞാ പോരെ സാറേ? എന്തിനാ ചുറ്റിക്കറങ്ങി തൊട്ടി പിടിപ്പിച്ചത്?
ഞാൻ ഇറങ്ങട്ടെ. ഇനിയും ഇവിടേക്ക് വരരുത് എന്നാണ് ആഗ്രഹം.
എനിക്ക്
ഞങ്ങളും പ്രാർത്ഥിക്കാം.
ഞാൻ വരുമ്പോ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അവൾ എനിക്ക് എഴുതിയതാ. നിനക്ക് വേണ്ടി ഒരു മൊബൈല് വാങ്ങിച്ചോ. വരട്ടെ പക്ഷേ ശല്യപ്പെടുത്തിയ ഒരു രാത്രിക്ക് മാപ്പ്. ഭക്ഷണത്തിനും സ്നേഹത്തിനും നന്ദി.
എടാ പിശുക്ക മുരളി, നിന്റെ ആ പരട്ട മൊബൈൽ കൊണ്ട് കളയടാ. ഏട്ടനോട് പറയുന്നുണ്ട് നിനക്കൊരു അടിപൊളി മൊബൈൽ കൊണ്ടുവരാൻ. ഇയാൾ എന്താ ഒന്നും പറയാത്തെ? ഒരു thanks പറയടേക്കാ.